ഞങ്ങൾ കൂടുതലായിട്ടും commerce ടീച്ചേഴ്സിന്റെ ഇടയിൽ ഒരുപാട് ഡിസ്കസ് ചെയ്തൊരു കാര്യമാണിത്. നമ്മൾ ഒരുപാട് ഫേസ് ചെയ്യാൻ പോകുന്നത് ഇത് നമ്മൾ വിചാരിക്കും പോലെ ഒരു നിസ്സാര കാര്യമല്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് നമ്മൾ ഗവൺമെന്റ് എംപ്ലോയീസ് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം നൂറല്ല നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ്. പിന്നെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തതിൽ പറഞ്ഞത് കുട്ടികൾ കൂടുതൽ ഇവിടുന്ന് പോകാൻ കാരണം നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ കുറെ പോരായ്മകളുണ്ട്. ഇപ്പൊ കുട്ടികളെ നമ്മളിങ്ങനെ സ്പൂൺ ഫീഡിങ് നടത്തുന്നത് പോലെ ചെയ്യുകയല്ലാതെ ആ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം അത് ഏറ്റവും ലോവർ ലെവലിൽ നിന്ന് തന്നെ മാറേണ്ടതാണ്. എങ്കിൽ നമ്മൾ ഈ കതിരിൽ കൊണ്ട് വളം വയ്ക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലസ് ടു ലെവൽ എന്ന് പറയുമ്പോൾ കുട്ടികൾ ഓൾമോസ്റ്റ് ഒരു അഡോളസൻസ് സ്റ്റേജിൽ എത്തിയ കുട്ടികളാണ്. അവരെ നമുക്ക് ഒരു എന്താ ഒരുവിധമൊക്കെ ഒന്ന് മോൾഡ് ചെയ്യാൻ പറ്റുമായിരിക്കും, എന്നാലും ഏറ്റവും ബേസിക്കിൽ നിന്ന് തന്നെ അവർ മാറേണ്ടതുണ്ട്. അപ്പൊ ഏറ്റവും ലോവർ ലെവലിലുള്ള വിദ്യാഭ്യാസം മുതൽ നമുക്കിവിടെ മാറേണ്ടതിന്റെ ആവശ്യകത ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ്.
പോവാം, ഞാൻ കഴിഞ്ഞില്ലേ?
പിന്നെ ഇത് കൂടാതെ കുട്ടികൾ ഇപ്പോഴും പ്രിഫർ ചെയ്യുന്ന ഒരു സേഫ് സോണിൽ നിൽക്കാനാണ്. അവരാ വളർന്നു വരുന്നതിൻ്റെ നമ്മൾ വളർത്തുന്നതിൻ്റെ ഒക്കെ പ്രശ്നം കൊണ്ടായിരിക്കും എല്ലാം അവർക്ക് സാധിച്ചു കൊടുത്ത് വരുന്നത് കൊണ്ട് അവരൊരിക്കലും ഒരു സെൽഫ് റിലയൻ്റ് ആയിട്ട് നിൽക്കണില്ല. അങ്ങനെ വരുന്നൊരു പ്രശ്നമുണ്ട്. പിന്നെ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികളോട് എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഒരിക്കലും ഒരു എംപ്ലോയി ആവാൻ ആഗ്രഹിക്കരുത്, നമ്മളൊരു എംപ്ലോയർ ആവണം. എന്ന് വെച്ചാൽ നമ്മളിലൂടെ ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ എപ്പോഴും അവരോട് പറയും, എനിക്കൊരു ജോലി കിട്ടി, എൻ്റെ ഹസ്ബൻഡിനും ജോലിയുണ്ട്, അങ്ങനെ ഞങ്ങളുടെ ഫാമിലി രക്ഷപ്പെട്ടു എന്നേ ഉള്ളൂ. പക്ഷേ ഇൻ കേസ് ഞാനൊരു എംപ്ലോയർ ആയിരുന്നു എങ്കിൽ എനിക്ക് എത്ര പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുമായിരുന്നു? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ. ഞാൻ കുട്ടികളോട് എപ്പോഴും പറയുന്ന ഒരു പോയിന്റ് ഇത്, എപ്പോഴും ഞാൻ അവരോട് പറയും, ഞാനൊരു എംപ്ലോയർ ആയിരുന്നു എങ്കിൽ എന്നെ എനിക്ക് കുറേ കുടുംബങ്ങളെ രക്ഷിക്കായിരുന്നു. മാത്രമല്ല എൻ്റെ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്ത് പല ബിസിനസ്സുകൾ വേറെ വരും. അപ്പൊ അവിടെ അങ്ങനെ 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 അതൊരു ലോങ് ചെയിനായിട്ട് പോകും. അപ്പൊ അതിൻ്റെ ഒരു ആവശ്യകത എപ്പോഴും കുട്ടികളോട് ഞാൻ പറയാറുണ്ട് കേട്ടോ. ഇനി എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്.
എക്സലന്റ്.
പിന്നെ വേറൊരു കാര്യം കുട്ടികളോട് ഞാൻ പറയുന്നത്, നമ്മളൊരു പിള്ളേർക്കെല്ലാം ഒരു കോംപ്ലക്സ് മൈൻഡ് ഉണ്ട്, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്തൊക്കെയോ കുട്ടികളുടെ ഈ പ്രായത്തിൻ്റെ ആണോന്ന് എനിക്കറിയില്ല കേട്ടോ, ചിലരുടെ മനസ്സിലുണ്ട്. ഇപ്പം നമ്മൾ ബാക്കി സ്റ്റേറ്റ് ഒന്ന് നോക്കിക്കേ, ഈവൻ അവർക്കെന്ന് പറഞ്ഞാൽ ഇതിലൊന്നും ഒരു നാണക്കേടില്ല. മീൻസ് ഇപ്പം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും, ഞാൻ പറഞ്ഞ നിങ്ങളുടെ വീട്ടിൽ കുറച്ച് പച്ചക്കറികൾ എക്സ്ട്രാ ഉണ്ടെന്ന് വിചാരിക്കുക, നമ്മുടെ വീട്ടിലെ ആവശ്യം കഴിഞ്ഞ് കുറച്ച് പച്ചക്കറികൾ അച്ഛനോ അമ്മയോ ആരെങ്കിലും കൃഷി ചെയ്തത് ബാക്കിയുണ്ടാവും, ഇത് നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ teacher അയലോക്കക്കാർക്ക് ആർക്കെങ്കിലും കൊടുക്കും. ഞാൻ പറഞ്ഞു ഓക്കെ, നല്ല മനസ്സ്, ഓക്കെ ശരിയാണ്, എന്നാലത് ഇത് എവിടെ കൊണ്ടുപോയി ബാക്കി വിൽക്കാം, എങ്ങനെ നമുക്കതൊരു ഏണിങ്സ് ആക്കാം, അവരെ എങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം, അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് ഈ പ്രായത്തിൽ ഒരിക്കലും നിങ്ങളുടെ വീട്ടിലേക്കൊരു ജോലി ചെയ്ത് സമ്പാദിക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യുക, ഒരു പരിധി വരെ അവരെ സപ്പോർട്ട് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉയർന്നു വരാൻ പറ്റുമെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന പോയിന്റുകളാണിതെല്ലാം. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാറുണ്ട് അവരോട്, ബാക്കി സ്റ്റേറ്റുകളെ നോക്കുക. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിനോടനുബന്ധിച്ച് ചെറിയൊരു ബിസിനസ് യൂണിറ്റ് ഇല്ലാത്ത വീടുകൾ കുറവാണ്. അവര് അവരെ കൊണ്ട് പറ്റുന്ന ഈവൻ ഒരു അച്ചാറുണ്ടാക്കണ ഈ പരിപാടിയെങ്കിലും ആയിക്കോട്ടെ, നല്ല കൈപ്പുണ്യമുള്ള അമ്മമാരാണ്, മക്കളോട് ഒന്ന് സഹായിച്ചാൽ അവർ ഉറപ്പായിട്ടും അവരുടെ കുറച്ച് കാര്യങ്ങളെങ്കിലും അങ്ങനെ നടന്നു പോകും. പക്ഷേ ഇതൊന്നും കുട്ടികൾ ഇങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ലെന്നുള്ളതാണ്. എന്താണെന്ന് എനിക്കറിയില്ല, പല കുട്ടികളും ഇങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. അപ്പൊ ഞാൻ പറയും, നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കണം. കാരണം എപ്പോഴും നമ്മൾ ബാക്കി സ്റ്റേറ്റിന്റെ ആ ഒരു കളറ് കണ്ടിട്ട് അങ്ങോട്ട് പോവാൻ നിൽക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ അവസ്ഥയും കൂടെ നമ്മൾ ഓർക്കണം. ഒരുപാട് കടമെടുത്തൊക്കെ പോകുന്ന ഒരുപാട് കുട്ടികൾ അവിടെ ചെന്നിട്ട് അനുഭവിക്കുന്ന മാനസികാവസ്ഥയും ഇവിടെ പേരൻസ് ഒറ്റപ്പെടുന്ന ഒരു ആ ഒരു ഞാനെപ്പോഴും അവരോട് പറയും, നമ്മളെ ഇത്രയും വളർത്തിയ മാതാപിതാക്കളാണ്, അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്. അപ്പം നമ്മളത് വളരെ ശ്രദ്ധിക്കണം. അപ്പം അവരുടെ കൂടെ നിൽക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം ഏതൊരു ജോലി ഏതൊരു രാജ്യത്ത് പോയാലും നമുക്കൊരിക്കലും കിട്ടില്ല. അപ്പം അതിനു വേണ്ടി നിങ്ങൾ തയ്യാറാവണം. എപ്പോഴും ഇപ്പോൾ ഞാനൊരു എന്താ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവിടെ ജോയിൻ ചെയ്താ, ഇതുവരെ എനിക്കറിയാം എത്രയോ കുട്ടികളാണ് ലെറ്റർ ഓഫ് റെക്കമെൻഡേഷന് വേണ്ടി ഇവിടെ വരുന്നത്, പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഒരുപാട് കുട്ടികൾ ഇങ്ങനെ എന്നെ വിളിക്കും, teacher എ ഞാനിങ്ങനെ ഇന്ന രാജ്യത്തേക്ക് പോവാണ് എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഞാൻ അത്ഭുതം വിചാരിക്കുന്നു, ഇവരൊക്കെ അവിടെ പോയിട്ട് എന്ത് ചെയ്യും എന്ന്. പിന്നെ അവിടെ ചെന്നിട്ട് അവർ വിളിക്കുമ്പോൾ അവിടുത്തെ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ച ചില സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പം ഞാൻ ഓർക്കും, ഒരു teacher എന്ന നിലയിൽ എനിക്ക് ഇത്രയും വിഷമം തോന്നുമ്പോൾ അവരുടെ പേരൻസ് എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും. അപ്പം നമ്മളൊന്നും കാണാതെ ഇങ്ങനെ എടുത്തിയാടി പോവാതെ ഇവിടെ തന്നെ നിൽക്കണം. നമുക്കിവിടെ ഒരുപാട് അവസരങ്ങളുണ്ട്, ഇത് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നില്ലെന്നുള്ളതാണ് നമ്മുടെ കുഴപ്പം. പിന്നെ ഒരു commerce teacher എന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെ എന്താ പറയുക ഹോപ്പ്ഫുൾ ആയിട്ടൊരു പ്രൊജക്റ്റ് വരുന്നുണ്ട്. idea എന്ന് പറഞ്ഞൊരു training സിസ്റ്റം വന്നിരുന്നു കഴിഞ്ഞ ദിവസം. അതായത് പ്ലസ് ടു ഇപ്പൊ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന commerce ക്ലാസ്സുകളിലെ നാല് കുട്ടികൾക്ക് ഓൺട്രപ്രണറിയൽ ഡെവലപ്മെന്റിന് വേണ്ടിയുള്ള ഒരു training കൊടുക്കുന്ന ഒരു പ്രോഗ്രാം. അത് കൃത്യമായിട്ട് പോയാൽ അത് വളരെ വിജയമായിരിക്കും. നാല് കുട്ടികൾക്ക്, അതായത് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ള നാല് കുട്ടികളെ കണ്ടെത്തി ഓരോ സ്കൂളിൽ നിന്നും, അതായത് ഓരോ ഉപജില്ല കേന്ദ്രീകരിച്ച് ബി ആർ സി വെച്ചിട്ട് ഒരു training കൊടുത്തിരുന്നു. കാരണം അവർക്കൊരു idea ഉണ്ടെങ്കിൽ ബാക്കി സപ്പോർട്ട് മുഴുവൻ ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രിയൽ സെന്റേഴ്സ് വഴി ബാക്കിയുള്ള സപ്പോർട്ടുകൾ മുഴുവൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഈ സെന്ററുകൾ വഴി ആ കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കും. അതായത് അവരൊരു ഒരുവിധം ഒന്ന് കേപ്പബിൾ ആവുമ്പോൾ അങ്ങനെ വളരെ പ്രതീക്ഷയോടെയാണ് ഞങ്ങളൊക്കെ അതിനെ നോക്കി. പിന്നെ ആസ് എ teacher ഞങ്ങൾക്ക് പറയാനുള്ളത്, commerce സ്റ്റുഡൻസ് മാത്രമല്ല, ഒരു സ്കൂളിലുള്ള ഇതുപോലെ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ള ഒരുപാട് കുട്ടികളെ കണ്ടെത്തി അവർക്കിതിൻ്റെ ആ ഒരു അട്രാക്റ്റീവ്നെസ് മനസ്സിലാക്കി കൊടുത്ത് ഇവിടെ തന്നെ നിലനിർത്താൻ വേണ്ടി ഓരോ സ്കൂളുകളിലും entreprenurship ക്ലബ്ബുകൾ, ഇ ഡി ക്ലബ്ബുകൾ ഫോം ചെയ്യണം. അങ്ങനെ ഫോം ചെയ്ത് ഗവൺമെന്റ് ഇതൊരു നല്ലൊരു ഇനീഷ്യേറ്റീവായിട്ട് എടുത്തിരുന്നു എങ്കിൽ പല കുട്ടികളും ഇവിടെ ഇങ്ങനെ പുറത്തു പോകും. അവർക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമുണ്ട്. കാരണം അവരുടെ ഫ്രണ്ട്സിനെ ഫാമിലി ഒന്നും വിട്ടു പോവാതെ ഇവിടെ തന്നെ നിൽക്കാൻ അവർക്ക് ഇഷ്ടമാണ്, ബേസിക്കലി ഇഷ്ടമാണ്. പക്ഷേ എന്താ ഇവിടെ അവസരങ്ങൾ കൊടുക്കുന്നില്ല, ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള സങ്കടം കൊണ്ടാണ് കുറച്ച് പിള്ളേരെങ്കിലും പോകുന്നത്. അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ആസ് എ teacher നമുക്ക് കുറേയൊക്കെ മനസ്സിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കുട്ടികളുമായിട്ട്, ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനെ കേട്ടോ സാറേ, കുട്ടികളുമായിട്ട് ഞങ്ങൾ വളരെ ഫ്രണ്ട്ലിയാണ്. അവർക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും എന്തും ഞങ്ങളോട്, ഈവൻ പ്രിൻസിപ്പളിനോടും തുറന്നു പറയാം. അതുകൊണ്ട് അങ്ങനെ ഒരു ഫ്രീഡം ഞങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് അവരെന്തും ഞങ്ങളോട് തുറന്ന് പറയാറുണ്ട്. അപ്പൊ അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഓരോ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നമ്മൾ ഈ ഒരു പ്രായമാണ് ഇത് കഴി-, സാധാരണ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് കുട്ടികൾ പുറത്തേക്ക് പോവുക. അപ്പൊ ആ ഒരു പ്രായം കഴിയുമ്പോഴത്തേക്കും നമ്മളവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമുക്കൊരു ജോലി കിട്ടിയാലും നമ്മൾ ഒരിക്കലും അതിൽ അഹങ്കരിക്കരുത്. പല സർക്കാർ ഉദ്യോഗസ്ഥരും അങ്ങനെ അഹങ്കരിക്കുന്നത് കൊണ്ടായിരിക്കും നന്നായിട്ട് ബിഹേവ് ചെയ്യുന്നവർക്ക് പോലും ഒരു ചീത്തപ്പേര് നമുക്ക് തന്നെ അറിയാലോ. നമ്മളെ കൊണ്ടാവുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുമ്പോഴാണ് നമ്മുടെ ജോലിയുടെ വലുപ്പം നമ്മൾ തന്നെ മനസ്സിലാക്കുന്നത്. എപ്പോഴും ഞാൻ കുട്ടികളോട് പറയും, നമ്മൾ എന്താണ് നമ്മൾ എന്താണെന്ന് മറ്റുള്ളവരാണ് പറയേണ്ടത്, അല്ലാതെ നമ്മൾ ഇതാണെന്ന് നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെ ഒരു ജോലി കിട്ടിയാൽ പോലും മറ്റുള്ളവരെ സഹായിക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും കൂടെയുള്ള ഒരാൾക്കൊരു പ്രശ്നം വന്നാൽ ചേർത്ത് നിർത്താനും ഉള്ളൊരു മൈൻഡ് കുട്ടികളിൽ ക്രിയേറ്റ് ചെയ്യാനും ആസ് എ teacher നമുക്ക് സാധിക്കും.
Wow, excellent.
Thank you.